വിവാദങ്ങൾക്കൊടുവിൽ ഇപി ജയരാജനെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് സിപിഎം നീക്കിയിരിക്കുന്നു. ബിജെപിയുടെ സംസ്ഥാന ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചയാണ് സ്ഥാനം തെറിക്കാൻ കാരണം. സിപിഎമ്മിന്റെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് അറിയുന്നവർക്ക് ഇതിൽ അത്ര പുതുമ തോന്നില്ല. കാരണം ആർക്കെതിരെയും ആരോപണം ഉയർന്നാൽ ഉടനടി പാർട്ടിയിൽ നിന്നോ പദവിയിൽ നിന്നോ മാറ്റുന്നതിനു പകരം അന്വേഷണം നടത്തും. ഇപിയുടെ വിഷയത്തിലും അതുതന്നെയാണ് ഉണ്ടായത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പായതോടെ ഇപി ജയരാജൻ AKG സെന്ററിൽ നിന്നിറങ്ങി കണ്ണൂരിലേക്ക് പോവുകയായിരുന്നു. ഈ പടിയിറക്കം എങ്ങോട്ടേക്കാണ് എന്നാണ് ഇനി അറിയാനുള്ളത്. പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ എന്നിവർക്ക് ശേഷം സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി സ്ഥാനത്തെത്തിയ നേതാവാണ് ഇപി ജയരാജൻ. ഈ സമവാക്യം അനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി AKG സെന്ററിൽ പ്രത്യേക മുറിയും സൗകര്യവുമായി കഴിയേണ്ട ആൾ. പക്ഷേ AKG സെന്ററിൽ നിന്ന് തലകുനിച്ച് പടിയിറങ്ങേണ്ടി വന്നു. കോടിയേരിക്കു ശേഷം പാർട്ടി സെക്രട്ടറി കസേരയിൽ താനല്ലാതെ മറ്റാര് എന്ന് കരുതിയിരിക്കുമ്പോഴാണ് MV Govindan കടന്നു വന്നത്. അപ്രതീക്ഷിത കാലാവസ്ഥാ വ്യതിയാനം പോലെയായിരുന്നു അത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇപിയുടെ പെരുമാറ്റം മറ്റൊരു രീതിയിലായിരുന്നു. ചിലപ്പോൾ നിർത്താതെ പെയ്തു, മറ്റു ചിലപ്പോൾ മിണ്ടാതിരുന്നു. LDF convener സ്ഥാനം ഏറ്റെടുത്തെങ്കിലും പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോവാൻ ഒരിക്കലും സാധിച്ചില്ല. അദ്ദേഹത്തിന് അതിന് കഴിയുമായിരുന്നില്ല. രാജ്ഭവന് മുന്നിൽ LDF നടത്തിയ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കാൻ പോലും ഇപി എത്തിയില്ല. ഒരുപക്ഷെ വർക്ക് ഫ്രം ഹോം കൺവീനർ എന്നിവരെ വിളിക്കാവുന്ന രീതി. CPM പോലൊരു പാർട്ടിയിൽ പ്രവർത്തിച്ച ഇപിക്ക് മുന്നണി കൺവീനർ സ്ഥാനം മുഴുസമയ പ്രവർത്തനമാണെന്ന് അറിയാതെയല്ല അദ്ദേഹം അരോളിയിലെ വീട്ടിൽ തമ്പടിച്ചത്. അതെല്ലാം പാർട്ടി നേതാക്കൾക്കുള്ള വ്യക്തമായ സന്ദേശമായിരുന്നു. LDF രാഷ്ട്രീയ മറുപടി പറയേണ്ട സന്ദർഭങ്ങളിലൊക്കെ തൻ്റെ വീട്ടിലേക്കാണ് അദ്ദേഹം മാധ്യമങ്ങളെ വിളിപ്പിച്ചിരുന്നത്. മുൻകാല LDF കൺവീനർമാരിൽ നിന്ന് തികച്ചും വ്യത്യസ്ത സമീപനം. പാർട്ടി ഏൽപ്പിച്ച സമരപരിപാടി ഉദ്ഘാടനത്തിൽ നിന്ന് പോലും അനാരോഗ്യം പറഞ്ഞ് പലപ്പോഴും ഒഴിഞ്ഞുമാറി. തോന്നിയത് പറയുക എന്നതാണ് ഇപിയുടെ ശൈലി. അതിനാൽ തന്നെ വിവാദങ്ങളും പിന്തുടർന്നു. ഇത് മാധ്യമപ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് ചാനലുകൾക്ക് യഥേഷ്ടം വാർത്താ വിഭവങ്ങളും നൽകി. പരിപ്പുവടയും കട്ടൻ ചായയും, കള്ള് ജീവിതത്തിന്റെ ഭാഗമാക്കണം, ബോക്സർ മുഹമ്മദ് അലി വിഷയം തുടങ്ങിയവ അതിൽ ചില കോമഡികളാണ്. ദേശാഭിമാനി ബോണ്ട് വിവാദം, സാന്റിയാഗോ മാർട്ടിൻ ചങ്ങാത്തം, ചാക്ക് രാധാകൃഷ്ണൻ ബന്ധം, ബന്ധു നിയമനം എന്നിവയെല്ലാം അതിൽ ഗൗരവപ്പെട്ടതാണ്. എന്നാൽ അന്നൊക്കെ പലതിലും പാർട്ടിയുടെ ഫണ്ട് അടിത്തറയ്ക്ക് ബലമേകിയതായതിനാൽ കൈവിട്ടില്ല. ഒടുവിൽ ആന്തൂർ നഗരസഭയിലെ വൈദേകം ആയുർവേദ റിസോർട്ടിൽ വരെ എത്തി. ഇപിയുടെ ഭാര്യയും മകനും കണക്കില്ലാത്ത ആസ്തികളുണ്ടാക്കിയതിനും പാർട്ടി ഗ്രാമത്തിൽ കുന്നിടിച്ചുണ്ടാക്കിയ റിസോർട്ടിലെ വ്യാപാര പങ്കാളിത്തത്തെയും കുറിച്ച് ആദ്യം പുറത്തു പറഞ്ഞത് മാധ്യമങ്ങൾ പോലുമല്ല, കണ്ണൂരിലെ ജയരാജത്രയങ്ങളിൽപ്പെട്ട പി ജയരാജനായിരുന്നു. ഇ പിയുടെ ചാഞ്ചാട്ടം കണ്ടറിഞ്ഞാവണം പി ജെയുടെ അമ്പ്. വൈദേകത്തിൽ ഇ ഡി എത്തിയപ്പോൾ മോദി മന്ത്രിസഭയിലെ മുൻ IT മന്ത്രിയും ശതകോടീശ്വരനുമായ രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഹരി പങ്കാളിത്തമുള്ള നിരാമയ ട്രസ്റ്റിന് ഷെയർ വിറ്റാണ് തടിയൂരിയത്. ഇരു ധ്രുവങ്ങളിലുമുള്ളവർ തമ്മിൽ ഇത്രയും ബന്ധമോ എന്ന് പാർട്ടി അണികൾ ചോദിച്ചു. ഇതിനെയെല്ലാം മറികടന്ന് സിപിഎമ്മിന്റെ അടിത്തറ തന്നെ ഇളക്കുന്നതായിരുന്നു ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള രഹസ്യ ചർച്ച. ബിജെപി പ്രവേശനത്തിനായി 3 തവണ ഇ പി ചർച്ച നടത്തിയെന്ന് ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രനാണ് ആദ്യം വെളിപ്പെടുത്തിയത്. തിരഞ്ഞെടുപ്പിന്റെ 10 മണിക്കൂർ മുമ്പാണ് ഇടതു ക്യാമ്പിനെ ഞെട്ടിച്ച് വെളിപ്പെടുത്തൽ ഉണ്ടായത്. കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയമില്ല എന്നായിരുന്നു ഇ പിയുടെ ആദ്യ വിശദീകരണം. വിവാദ ദല്ലാൾ നന്ദകുമാർ ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഇതോടെ തന്റെ വിശ്വസ്തനായ പിണറായി വിജയൻ തന്നെ ഇ പിയെ ആദ്യം കൈവിട്ടു. പാപിയോട് ചേർന്നാൽ ശിവനും പാപിയാവും എന്നായിരുന്നു ദല്ലാൾ നന്ദകുമാറുമായുള്ള കൂട്ടുകെട്ടിനെ പിണറായി വിശേഷിപ്പിച്ചത്. വിവാദം ആളിക്കത്തിയപ്പോൾ ന്യായീകരിക്കാൻ ഇ പി പാടുപെട്ടു. എന്നാൽ അതിനിർണായകമായ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ദിവസം കൂടിക്കാഴ്ചയെ സ്ഥിരീകരിച്ചത് സിപിഎമ്മിനെ പ്രതിസന്ധിയുടെ ഗർത്തത്തിലാക്കി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പയറ്റിത്തെളിഞ്ഞ ഓപ്പറേഷൻ താമരയുമായാണ് ബിജെപി കേരളത്തിൽ എത്തിയതെന്ന് ഇ പി തിരിച്ചറിഞ്ഞില്ലെന്നത് പാർട്ടി അണികൾക്ക് പോലും വിശ്വസിക്കാനായില്ല. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഗ്രാമമായ അരോളിയിൽ നിന്ന് ഡിവൈഎഫ്ഐയുടെ പ്രഥമ ദേശീയ പ്രസിഡന്റായി ഉയർന്നു വന്ന, കണ്ണൂരിലെ ജയരാജത്രയങ്ങളിൽ മുമ്പനായ, രാഷ്ട്രീയ എതിരാളികളുടെ വെടിയുണ്ട ശരീരത്തിൽ പേര് നടക്കുന്ന അഴീക്കോട്ടെ എം വി രാഘവനെ പോലും തറപറ്റിച്ച ഇ പി ജയരാജന്റേത് പൊറുക്കാനാവാത്ത തെറ്റാണെന്ന് ഒടുവിൽ പാർട്ടിയും തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. താനിത് അംഗീകരിക്കില്ലെന്ന മുന്നറിയിപ്പാണോ എകെജി സെന്ററിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്ക് എന്നാണ് ഇനി അറിയേണ്ടത്. അപരാധങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് പഴയ പോലെ പിണറായിയുടെ ഇഷ്ടക്കാരനായി തുടരുമോ, അതല്ല കണ്ണൂരിൽ നിന്നു തന്നെയുള്ള പഴയ എസ്എഫ്ഐ നേതാവ് എ പി അബ്ദുള്ളക്കുട്ടിയുടെ വഴി സ്വീകരിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.